പേര് അഖില, ഞാൻ വയനാട് നിന്ന് വരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ മാസമാണ് ഞാൻ വന്ന് ഉടമ്പടി എടുക്കുന്നത്. എൻ്റെ കൂട്ടുകാരുടെ ഒപ്പം ഞാൻ വെറുതെ അവരുടെ കൂടെ ഏഹ്, കൃപാസനം ഒന്ന് കാണാൻ വേണ്ടി വന്നതാണ്. പക്ഷേ അപ്പോൾ എൻ്റെ മനസ്സിൽ നിന്ന് തോന്നി എനിക്ക് ഉടമ്പടി എടുക്കണമെന്ന്. അങ്ങനെ വന്ന് ഞാൻ ഉടമ്പടി എടുത്തു. ഞാൻ ആദ്യം വെച്ച നിയോഗം എൻ്റെ ബി ടു ജർമ്മൻ എക്സാം പാസ്സാവുക എന്നായിരുന്നു. ആദ്യം എനിക്ക് എക്സാമിന് ഡേറ്റ് ഒന്നും കിട്ടുന്നില്ല. ഏഹ്, ഉടമ്പടി ഒന്നാമത്തെ പുതുക്കലിന് പുതുക്കലിന് ശേഷം എനിക്ക് സെപ്റ്റംബർ ഒന്നാം തീയതി തന്നെ എക്സാമിന് ഡേറ്റ് കിട്ടി. ഞാൻ എക്സാം എഴുതി. ഞാൻ അത്യാവശ്യം കോൺഫിഡൻസ് ആയിരുന്നു. എനിക്ക് എന്നെ കൊണ്ട് എക്സാമിന് നന്നായിട്ട് എഴുതാൻ വേണ്ടി പറ്റും, അങ്ങനത്തെ ഒരു കോൺഫിഡൻസിലാണ് ഞാൻ പോയി എക്സാമിന് ഇരുന്നത്. പക്ഷേ എനിക്ക് വന്ന ക്വസ്റ്റ്യൻ എനിക്ക് ഒട്ടും എഴുതാൻ അറിയാത്ത റൈറ്റിംഗ് ഒക്കെ ആണെങ്കിലും എനിക്ക് ഒട്ടും എഴുതാൻ പറ്റാത്ത രീതിയിലുള്ള സബ്ജക്റ്റായിരുന്നു. ഞാനത് മുമ്പ് കണ്ടുപരിചയമില്ലാത്തൊരു സബ്ജക്റ്റായിരുന്നു. പക്ഷേ മാതാവിൻ്റെ കൃപ കൊണ്ട് എനിക്കത് ഒരു ബുദ്ധിമുട്ടും കൂടാതെ പറഞ്ഞ അത്രയും വാക്കുകൾ ഒരു വിഷമവും ഇല്ലാതെ എഴുതി എഴുതാനും ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ മൂന്ന് മൊഡ്യൂള് പാസ്സാവാനും മാതാവിനെ അനുഗ്രഹിച്ചു. പിന്നെ രണ്ടാമതായി എനിക്ക് പഠനത്തിന് വേണ്ടി ലോണ് ഞങ്ങൾ കുറേ നടന്നു. അപ്പം ഒരു സ്ഥിര വരുമാനം കാണിക്കാൻ പറ്റാത്തത് കൊണ്ട് തന്നെ ബാങ്കുകാർ പറഞ്ഞു, നിങ്ങൾക്ക് ലോണൊന്നും തരാൻ വേണ്ടി പറ്റത്തില്ല, കാരണം നിങ്ങൾക്ക് പെർമനൻറ്റ് ഇൻകം ആയിട്ടൊന്നും കാണിക്കാനില്ലാത്തതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ലോൺ തരാൻ വേണ്ടി പറ്റത്തില്ല. പക്ഷേ ഞാൻ മാതാവിനോട് സങ്കടപ്പെട്ട് പ്രാർത്ഥിച്ചു, മാതാവേ ഞങ്ങൾക്ക് ലോണൊന്നും കിട്ടത്തില്ലേ. പക്ഷേ മാതാവിൻ്റെ അനുഗ്രഹം കൊണ്ട് ഒരാൾ ഇങ്ങോട്ട് വന്നിട്ട് ഇങ്ങനെ ഒരു ലോണുണ്ട്, ഇതിന് ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്താൽ മതി, ആ പുള്ളി തന്നെ ഞങ്ങളുടെ കൂടെ നിന്ന് ആ ലോണിൻ്റെ എല്ലാ കാര്യങ്ങളും റെഡിയാക്കി തന്നു. പിന്നെ എനിക്കാണെങ്കിൽ ഇൻ്റർവ്യൂ ഒക്കെ, ജർമ്മൻ്റെ ഇൻ്റർവ്യൂ ഒക്കെ ഹൗസ് ബിൽഡിങ്ങിന് പോകാൻ വേണ്ടിയിട്ടുള്ള കുറച്ച് ലേറ്റായിട്ടാണ് വന്നത്. ഞാൻ വിചാരിച്ചു എനിക്ക് ഈ വർഷവും പോക്ക് നടക്കത്തില്ല, അങ്ങനെയൊക്കെ ഞാൻ വിചാരിച്ച് സങ്കടപ്പെട്ടിരിക്കുന്ന സമയത്തായിരുന്നു. പക്ഷേ നാലാമത്തെ പുതുക്കലിന് ശേഷം എൻ്റെ ഇൻ്റർവ്യൂ ഒക്കെ ഭയങ്കര ഫാസ്റ്റായിട്ട് പെട്ടെന്ന് ഇൻ്റർവ്യൂ വരികയും കോൺട്രാക്റ്റും പെട്ടെന്ന് വരികയും ചെയ്തു. അതിനുശേഷം വിസയ്ക്ക് ഡേറ്റ് എടുത്തു. സാധാരണ രീതിയിൽ വിസ ഇൻ്റർവ്യൂ വെച്ച് കഴിഞ്ഞാൽ ഒരു റിജക്ഷൻ വരാനുള്ള എല്ലാ സാധ്യതയും എൻ്റെ പേപ്പറിനകത്തുണ്ട്. കാരണം അഞ്ച് വർഷത്തെ ഗ്യാപ്പുണ്ട്. അതിനകത്ത് എനിക്ക് ഒരു ഡിഗ്രി അങ്ങനത്തെ ഒരു വാലിഡ് ഡിഗ്രി ഒന്നുമില്ല ഗ്യാപ്പ് ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ എങ്ങനെ പോയാലും ഒരു ഗ്യാപ്പിനുള്ള എല്ലാ സാധ്യതയും എൻ്റെ പേപ്പറിനകത്തുണ്ട്. പക്ഷെ മാതാവിൻ്റെ അനുഗ്രഹം കൊണ്ട് മാത്രമായിട്ട് എനിക്ക് ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ ഫസ്റ്റ് തന്നെ വിസ ഇൻ്റർവ്യൂ ഒരു റിജക്ഷനും കൂടാതെ മാതാവ് വിസ നൽകി അനുഗ്രഹിച്ചു. ഈ ഇരുപത്തഞ്ചാം തീയതി ഞാൻ ജർമ്മനിക്ക് പോവുകയാണ്. പിന്നെ ഞാൻ എക്സാമിന് പോയപ്പോഴും വിസ ഇൻ്റർവ്യൂവിന് പോയപ്പോഴും എല്ലായ്പ്പോഴും ഞാൻ ഉടമ്പടി രൂപ കാശുരൂപം കൈ കരുതുമായിരുന്നു. ഉടമ്പടി ഉപ്പ് ഞാൻ എൻ്റെ വിസ സെൻറ്ററിലും എക്സാം സെൻറ്ററിലൊക്കെ ഇട്ട് പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി പ്രാർത്ഥിക്കുമായിരുന്നു. പിന്നെ കാരുണ്യപ്രവൃത്തിയായിട്ട് ഞാനും എൻ്റെ കൂട്ടുകാരും കൂടി മെഡിക്കൽ കോളേജിൽ പോയിട്ട് അവിടുത്തെ രോഗികൾക്ക് ഭക്ഷണം മേടിച്ചു കൊടുക്കുകയും വീടിൻ്റെ അടുത്തുള്ള അമ്മമാർ, അഗതി മന്ദിരത്തിലുള്ള അമ്മമാരുടെ കൂടെ സമയം സ്പെൻഡ് ചെയ്യുകയൊക്കെ ചെയ്യുമായിരുന്നു. പിന്നെ പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ഞാൻ ഇവിടുന്ന് കിട്ടുന്ന പത്രം കൂടാതെ പള്ളിയിലൊക്കെ പോകുമ്പോൾ അവിടെയും കുറേ പത്രങ്ങളൊക്കെ ഇങ്ങനെ കൊണ്ടുപോയി വെച്ചിട്ട് പത്രങ്ങളൊക്കെ ഇരിക്കുന്ന കാണും. അപ്പോൾ എനിക്കതൊന്നും അവിടെ വെച്ചിട്ട് പോകാൻ വേണ്ടി മനസ്സ് അനുവദിക്കാത്തത് കൊണ്ട് തന്നെ ഞാൻ ആ പത്രം എടുത്തിട്ട് പോയി ആശുപത്രികളിലും ഇപ്പം ബസ് സ്റ്റാൻഡിലും അങ്ങനെയുള്ള സ്ഥലത്തെല്ലാം കൊണ്ടുപോയി പത്രം കൊടുക്കുമായിരുന്നു. ഈ ഉടമ്പടി എടുത്തതിലൂടെ എനിക്ക് തന്ന ഏറ്റവും ഒരു വലിയ അനുഗ്രഹം എന്ന് പറഞ്ഞാൽ എനിക്ക് മാതാവുമായിട്ടും ഈശോയായിട്ടും കുറച്ചും കൂടി നല്ലൊരു ബോണ്ട് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി പറ്റി. ഇപ്പം ഞാൻ എനിക്കൊരിക്കലും ഞാൻ ഒറ്റപ്പെട്ടു എന്നൊരു തോന്നൽ വരുന്നില്ല. ബാക്കിയുള്ള പണ്ടൊക്കെ ഞാനിപ്പം എനിക്ക് എല്ലാ കാര്യത്തിനും ഞാൻ ഒറ്റയ്ക്ക് പോകണല്ലോ മാതാവേ, അങ്ങനെ ഒരു ചിന്ത മാത്രമായിരുന്നു. പക്ഷെ ഇപ്പം എനിക്ക് ഉറപ്പുണ്ട്, കാരണം ഞാൻ എല്ലാ ആവശ്യത്തിന് പോയാലും എൻ്റെ കൂടെ മാതാവുണ്ട്. ആ ചിന്തയാണ് എനിക്ക് ഉടമ്പടിയിൽ കിട്ടിയ ഏറ്റവും വലിയ പോസിറ്റീവായിട്ടും എനിക്ക് ഉടമ്പടി കിട്ടിയത് ഞാനിപ്പോൾ ഒറ്റയ്ക്കല്ല, എൻ്റെ കൂടെ ഒരാളുണ്ട്. എനിക്കിവിടെ വന്ന് സാക്ഷ്യം പറയാൻ അനുഗ്രഹിച്ചതിന് മാതാവിന് ഒരുപാട് നന്ദി.
ഒന്ന് തെസ്സലോനിക്ക ഒന്ന് ആറ്, നിങ്ങൾ ഞങ്ങളെയും കർത്താവിനെയും അനുകരിക്കുന്നവരായി, കാരണം വളരെ ക്ലേശങ്ങൾക്കിടയിലും പരിശുദ്ധാത്മാവിനാൽ പ്രചോദിതമായ ആനന്ദത്തോടെ നിങ്ങൾ വചനം സ്വീകരിച്ചു. അഖില എന്ന ഈ മകൾ തൻ്റെ ഉടമ്പടി ജീവിതാനുഭവത്തെയാണ് നമ്മളോട് പങ്കുവച്ചത്. ജർമ്മൻ ഭാഷ പഠിക്കുകയും ജർമ്മനിയിൽ പോകുവാൻ വേണ്ടി ഒരുങ്ങിക്കൊണ്ടിരിക്കുകയും ചെയ്ത നാളുകളിൽ പരീക്ഷയ്ക്കുള്ള ഡേറ്റ് കിട്ടാതെയും ഡോക്യുമെൻസിൽ ചില പോരായ്മകളുള്ളതുകൊണ്ടും ഏറെ ക്ലേശങ്ങളും പാതവഴിയിൽ കാര്യങ്ങൾ മുടങ്ങുമോ എന്ന സങ്കടവുമൊക്കെ മകളെ അലട്ടിയിരുന്ന നാളുകളിലാണ് അവിചാരിതമായി ഇവിടെ എത്തുകയും ഉടമ്പടിയെടുത്ത് മടങ്ങുകയും പിന്നെ ഉടമ്പടി തന്നെ സന്തോഷത്തോടെ ജീവിക്കുകയും ചെയ്തത് മകൾ സൂചിപ്പിക്കുന്നത്. ഉടമ്പടി എടുത്തതിന് ശേഷം മകൾക്ക് ലഭിച്ചത് ആദ്യത്തത് പരീക്ഷയ്ക്കുള്ള ഡേറ്റ് കിട്ടലായിരുന്നു. ആ പരീക്ഷകളൊക്കെ എഴുതി വിജയിക്കുവാനുള്ള സാഹചര്യങ്ങൾ അമ്മ മാതാവ് ഒരുക്കിക്കൊടുത്തു. പിന്നീട് പുറത്തേക്ക് പോകുവാനുള്ള വിസ പ്രോസസ്സിംഗ് ആയിരുന്നു. അതിനകത്ത് കണ്ടിരുന്ന ചില പോരായ്മകൾ അതൊക്കെ പരിഗണിക്കാതെ വിസ സ്റ്റാമ്പ് ചെയ്ത് പുറത്തു പോകുവാനുള്ള വഴികൾ അമ്മ മാതാവ് മകൾക്ക് ക്രമീകരിച്ചു കൊടുത്തു. മകൾ പറയുന്നുണ്ട്, എനിക്ക് ഉടമ്പടി ജീവിതത്തിലൂടെ ലഭിച്ചത് പരിശുദ്ധമ്മയും ഈശോയുമായിട്ടുള്ള ഒരു ബോണ്ടാണ്, ഒരു നല്ല ബന്ധം. സംസാരിക്കുവാൻ, സ്നേഹിക്കുവാൻ, എൻ്റെ ജീവിതത്തെ പങ്കുവയ്ക്കുവാൻ എനിക്കൊരു വ്യക്തി എന്ന രീതിയിൽ പരിശുദ്ധമ്മയും ഈശോയും എൻ്റെ ജീവിതത്തിലേക്ക് വന്നതാണ് എൻ്റെ ഏറ്റവും വലിയ സന്തോഷമെന്ന്. മകൾ ചെയ്ത കാരുണ്യ പ്രവൃത്തികളെയും ദൈവസ്നേഹത്താൽ മകൾ ജീവിച്ച രീതികളെയും നമ്മളോട് പങ്കുവച്ചു. ജീവിതം എത്ര കണ്ട് ക്ലേശത്തിലൂടെ കടന്നു പോകുമ്പോഴും പല വഴികളും നമുക്കടയുന്നുവെന്ന് തിരിച്ചറിയുമ്പോഴും നമുക്ക് അമ്മ മാതാവ് പുതിയ വഴികൾ തുറന്നു തരുവാനും തടസ്സങ്ങൾ നീക്കുവാനും കൂടെ നിന്ന് സഹായിക്കുകയും ശുഭകരമായ ഭാവിയിലേക്ക് നമ്മളെ നയിക്കുകയും ചെയ്യുന്നുവെന്ന് ഉടമ്പടി സാക്ഷ്യങ്ങൾ നമ്മളെ എപ്പോഴും ബോധ്യപ്പെടുത്താറുണ്ട്. അത്തരം അമ്മ മാതാവിലൂടെ ലഭിച്ച സവിശേഷമായ അനുഗ്രഹത്തെയാണ് ഈ മകൾ ഈ അൾത്താരയിൽ സാക്ഷ്യപ്പെടുത്തിയത്. ഈ മകൾക്ക് ലഭിച്ച ദൈവാനുഭവങ്ങൾക്ക് അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം.
ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.